നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഒരാളുടെ മക്കളിലൂടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും ഐശ്വര്യത്തിനും കാരണമാകുന്ന മാതാപിതാക്കൾ ആരൊക്കെയാണ്? ഏത് നക്ഷത്രക്കാരാണ്? കേരളീയ ജ്യോതിഷ പാരമ്പര്യത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഭാഗ്യ അനുഭവങ്ങളെ നിർണ്ണയിക്കുന്നതിൽ ജന്മനക്ഷത്രത്തിനും പുത്രഭാഗ്യത്തിനും, അതായത് സന്താന ഭാഗ്യം, അതീവ പ്രാധാന്യമുള്ളതാണ്. ഒരാളുടെ ജാതകത്തിലെ അഞ്ചാം ഭാവവും അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളും ആ ഭാവത്തിൻ്റെ അധിപനും ചേർന്നാണ് ആ വ്യക്തിക്ക് മക്കളിലൂടെ എത്രത്തോളം സൗഭാഗ്യങ്ങൾ ലഭിക്കുമെന്ന് നിശ്ചയിക്കുന്നത്. പുരാതന ജ്യോതിഷ ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രകാരം ചില പ്രത്യേക നക്ഷത്രങ്ങൾ ജനിക്കുന്ന കുട്ടികൾ അവരുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും ഐശ്വര്യത്തിനും കാരണമാകുന്നു. ഇതിനെയാണ് പുത്രഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുക എന്ന് പൊതുവെ വിശേഷിപ്പിക്കുന്നത്. ഈ പ്രതിഭാസം കേവലം ഒരു യാദൃശ്ചികതയല്ല, മറിച്ച് മാതാപിതാക്കളുടെ പൂർവ്വ പുണ്യത്തിൻ്റെയും കുട്ടിയുടെ ജന്മനക്ഷത്രത്തിൻ്റെയും സവിശേഷമായ ഒത്തുചേരലാണ്. ഭാരതീയ jyothisham ആകാശത്തെ 27 തുല്യ ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഇവയാണ് നക്ഷത്രങ്ങൾ. ഓരോ നക്ഷത്രവും 13 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപ്തിയാണുള്ളത്. ഒരു നക്ഷത്രത്തെ വീണ്ടും 4 ഭാഗങ്ങളായി, അതായത് 4 പാദങ്ങളായി ഓരോന്നും 3 ഡിഗ്രി 20 മിനിറ്റ് വീതം തിരിച്ചിരിക്കുന്നു. ഒരു കുട്ടി ജനിക്കുമ്പോൾ ചന്ദ്രൻ ഏത് നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നുവോ അതാണ് ആ കുട്ടിയുടെ ജന്മനക്ഷത്രം. ഈ നക്ഷത്രവും അതിൻ്റെ പാദവുമാണ് കുട്ടിയുടെ സ്വഭാവത്തെയും ആയുസ്സിനെയും മാതാപിതാക്കളുമായുള്ള ബന്ധത്തെയും നിർണ്ണയിക്കുന്നത്. കേരളത്തിലെ ജ്യോതിഷ വിശ്വാസം അനുസരിച്ച് ചില നക്ഷത്രങ്ങൾ അവയുടെ അധിപഗ്രഹങ്ങളുടെയും ദേവതകളുടെയും സ്വാധീനം മൂലം പ്രകൃത്യാ തന്നെ ഐശ്വര്യം നൽകുന്നവയാണ്. ഉദാഹരണത്തിന് വ്യാഴം അധിപനായ നക്ഷത്രങ്ങളും ചന്ദ്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്ന നക്ഷത്രങ്ങളും മാതാപിതാക്കൾക്ക് ഗുണകരമായി ഭവിക്കാറുണ്ട്. കുട്ടികളുടെ ജന്മനക്ഷത്രം മാതാപിതാക്കളുടെ ജാതകവുമായി പൊരുത്തപ്പെടുമ്പോൾ അത് ആ കുടുംബത്തിന് സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നതിക്ക് വഴിയൊരുക്കുന്നു. ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരായ കുട്ടികൾ പൊതുവെ മാതാപിതാക്കളോട് സ്നേഹമുള്ളവരും സൽസ്വഭാവികളുമായിരിക്കും. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തെയാണ് പുത്രഭാവം എന്ന് വിളിക്കുന്നത്. ഈ ഭാവം കുട്ടികളെ മാത്രമല്ല, ഒരാളുടെ സർഗാത്മകത, ബുദ്ധിശക്തി, പൂർവ്വപുണ്യം എന്നിവയും സൂചിപ്പിക്കുന്നു. അഞ്ചാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ അല്ലെങ്കിൽ ചന്ദ്രൻ എന്നിവ നിൽക്കുന്നത് പുത്രഭാഗ്യത്തിന് അത്യന്തം ഗുണകരമാണ്. വ്യാഴമാണ് സന്താനങ്ങളുടെ കാരകൻ. ഒരു ജാതകത്തിൽ വ്യാഴം ശക്തനാണെങ്കിൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന കുട്ടികൾ ബുദ്ധിമാന്മാരും സമൂഹത്തിൽ ഉന്നത നിലയിൽ എത്തുന്നവരുമായിരിക്കും. അഞ്ചാം ഭാവത്തിന്റെ അധിപൻ കേന്ദ്രഭാവങ്ങളിലോ, അതായത് 1, 4, 7, 10 ത്രികോണഭാവങ്ങൾ 1, 5, 9 ഇവിടെ നിൽക്കുന്നതും മാതാപിതാക്കളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുന്നു. അഞ്ചാം ഭാവത്തിലെ ഗ്രഹഫലങ്ങൾ.
സൂര്യൻ പുത്രഭാഗ്യത്തിന്മേലുള്ള സ്വാധീനം ബുദ്ധിമാന്മാരായ കുട്ടികൾക്ക് മികച്ച കരിയർ ലഭിക്കുകയും ചെയ്യും. ചന്ദ്രൻ സ്നേഹനിധികളായ മക്കൾ കുടുംബത്തിൽ ഐശ്വര്യവും ആഡംബരവും വർദ്ധിപ്പിക്കും. ചൊവ്വ ഊർജ്ജസ്വലരായ മക്കൾ, എന്നാൽ ചിലപ്പോൾ കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. ബുധൻ പാണ്ഡിത്യമുള്ള മക്കൾ മാതാപിതാക്കളെ ബുദ്ധിപൂർവ്വം സഹായിക്കും. വ്യാഴം അത്യുത്തമ സന്താനങ്ങൾ, പാരമ്പര്യവും ധർമ്മവും സംരക്ഷിക്കും. ശുക്രൻ കലാവാസനയുള്ള മക്കൾ, പെൺകുട്ടികളിലൂടെ ഭാഗ്യം ലഭിക്കാനുള്ള സാധ്യതയാണ്. ശനി മക്കൾ വൈകാൻ സാധ്യത, എന്നാൽ ഉത്തരവാദിത്തമുള്ള മക്കളെ നൽകും. മാതാപിതാക്കളുടെ ജാതകത്തിലെ അഞ്ചാം ഭാവം ബലവത്താവുകയും കുട്ടികളുടെ ജന്മനക്ഷത്രം അതിന് പൂരകമാവുകയും ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ വലിയ രീതിയിലുള്ള രക്ഷപ്പെടലുകൾ സംഭവിക്കുന്നത്. മാതാപിതാക്കൾക്ക് ഭാഗ്യം നൽകുന്ന പ്രധാന നക്ഷത്രങ്ങൾ. കേരളീയ ജ്യോതിഷ പ്രവചനങ്ങളിൽ മക്കളിലൂടെ ഐശ്വര്യം ലഭിക്കാൻ സാധ്യതയുള്ള ചില നക്ഷത്രക്കാരെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. 1. കാർത്തിക. സൂര്യൻ അധിപനായ ഈ നക്ഷത്രം അധികാരത്തിൻ്റെയും തേജസ്സിൻ്റെയും പ്രതീകമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്ന മക്കൾ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ മുന്നിലായിരിക്കും. അവർക്ക് ഒന്നിലധികം വീടുകൾ ഉണ്ടാവാനും അപ്രതീക്ഷിതമായി ഭാഗ്യം വരാനും സാധ്യതയുള്ളവരാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ കുട്ടികൾ അവരുടെ മാതാപിതാക്കൾക്ക് സമൂഹത്തിൽ വലിയ ബഹുമാനവും ആദരവും നേടിക്കൊടുക്കും. 2. രോഹിണിയാണ്. ചന്ദ്രന്റെ പ്രിയപ്പെട്ട നക്ഷത്രമായ രോഹിണിയിൽ ജനിക്കുന്നവർ സൽസ്വഭാവികളും സൗന്ദര്യമുള്ളവരുമാണ്. ഇക്കൂട്ടർ നേതൃസ്ഥാനങ്ങളിൽ എത്തുന്നവരുമാണ്. രോഹിണി നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ 30 വയസ്സിന് 40 വയസ്സിനുമിടയിൽ മാതാപിതാക്കളുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങളും കുടുംബസുഖവും ലഭിക്കുന്നു. സന്താന ഗുണവും ബന്ധുഗുണവും ഈ കാലയളവിൽ വർദ്ധിക്കുമെന്ന് ചില ജ്യോതിഷ ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. 3. മകയിരമാണ്. ബുദ്ധിയും ആത്മാർത്ഥതയുമുള്ളവരാണ് മകയിരം നക്ഷത്രക്കാർ. അവരുടെ സ്വയപ്രയത്നത്താൽ ഉന്നതിയിലെത്തുന്നവരാണ്. മകയിരം നക്ഷത്രക്കാരായ കുട്ടികൾ തുടക്കത്തിൽ ചില പ്രതിസന്ധികൾ നേരിടാമെങ്കിലും മധ്യവയസ്സിന് ശേഷം അവരുടെ നേട്ടങ്ങൾ മാതാപിതാക്കളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. മാതാപിതാക്കൾക്ക് വാർദ്ധക്യകാലത്ത് വലിയ താങ്ങായി മാറാൻ മകയിരം നക്ഷത്രക്കാർക്ക് സാധിക്കും. രാഹു അധിപനായ നക്ഷത്രമാണെങ്കിലും ബുധന്റെ രാശിയിൽ വരുന്നതിനാൽ ഇവർ അതീവ ബുദ്ധിശാലികളായിരിക്കും. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനുള്ള ഇവരുടെ കഴിവ് തൊഴിൽ മേഖലയിൽ ഇവർക്ക് വലിയ വിജയം നൽകും. ഇത്തരം കുട്ടികളുടെ സാമ്പത്തിക വളർച്ച മാതാപിതാക്കളുടെ ജീവിത പ്രാരാബ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന ഘടകം കൂടിയാണ്. പുണർതം, പൂയം, അനിഴ നക്ഷത്രങ്ങൾ. പുണർത നക്ഷത്രക്കാർ പൊതുവെ ശാന്തസ്വഭാവമുള്ളവരും മാതാപിതാക്കളെ അനുസരിക്കുന്നവരുമാണ്. പൂയ നക്ഷത്രമാകട്ടെ ഐശ്വര്യത്തിൻ്റെയും വളർച്ചയുടെയും പ്രതീകമാണ്. ജ്യോതിഷത്തിൽ കണക്കാക്കപ്പെടുന്നത് ഇങ്ങനെയാണ്. അനിഴ നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് മാതാപിതാക്കളോട് വലിയ വൈകാരിക ബന്ധമുണ്ടാകും. അവർ കുടുംബത്തിനൊരു വലിയ ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരു കുടുംബത്തിൽ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ അതേ നക്ഷത്രത്തിൽ കുട്ടി ജനിക്കുന്നതിനെ ഏക നക്ഷത്ര ദോഷമെന്ന് വിളിക്കുന്നു. ബൃഹത് പരാശര ഹോരശാസ്ത്രം അനുസരിച്ച് ഇത് ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ക്ലേശങ്ങൾ നൽകിയേക്കാം. ഒരേ നക്ഷത്രക്കാർക്ക് ഒരേ സമയത്ത് ഗോചര ഫലങ്ങൾ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
എങ്കിലും ചില ഗ്രന്ഥങ്ങൾ പറയുന്നത് പ്രകാരം ഈ ദോഷങ്ങൾ പെൺകുട്ടികൾക്ക് ബാധകമല്ല. മകൻ മാതാവിൻ്റെ നക്ഷത്രത്തിൽ ജനിക്കുന്നത് പിതാവിനും പുത്രൻ്റെ നക്ഷത്രത്തിൽ ജനിക്കുന്നത് മാതാവിനും ഗുണകരമല്ല എന്നൊരു പക്ഷമുണ്ട്. എന്നാൽ ശാന്തി പൂജകളിലൂടെയും ദാനധർമ്മങ്ങളിലൂടെയും ഇത്തരം ദോഷങ്ങളെ അകറ്റാനും മക്കളിലൂടെയുള്ള ഭാഗ്യം ഉറപ്പാക്കാനും സാധിക്കുമെന്ന് ജ്യോതിഷത്തിൽ പറയപ്പെടുന്നുണ്ട്. നക്ഷത്രപാദങ്ങളും മാതാപിതാക്കളുടെ ജീവിതവും. നക്ഷത്രം പോലെ തന്നെ പ്രധാനമാണ് അത് നിൽക്കുന്ന പാദവും. ചില നക്ഷത്രങ്ങളുടെ പ്രത്യേക പാദങ്ങളിൽ കുട്ടി ജനിക്കുന്നത് മാതാപിതാക്കളുടെ ആരോഗ്യത്തെയോ സാമ്പത്തികത്തെയോ ബാധിച്ചേക്കാം. ഇതേയാണ് ഗണ്ഡാന്ത ജനനം എന്ന് വിളിക്കുന്നത്. ദോഷകരമായ പാദങ്ങളും പരിഹാരങ്ങളും നോക്കാം. അശ്വതി നക്ഷത്രം ഒന്നാം പാദം, പിതാവിന് ആദ്യ 3 മാസം ക്ലേശം, പരിഹാരം സ്വർണ്ണദാനമാണ്. ആയില്യം 3, 4 പാദത്താണ്. മാതാവിനോ പിതാവിനോ ക്ലേശം, നക്ഷത്രശാന്തി വരുത്തുക. മകൻ നക്ഷത്രം ഒന്നാം പാദം, പിതാവിന് 5 മാസം വരെ ദോഷം, ശുദ്ധീകരണ കർമ്മങ്ങൾ നടത്തുക. തൃക്കേട്ട നക്ഷത്രം നാലാം പാദം, പിതാവിന് 9 മാസം ദോഷം, പശുദാനം. മൂലം നക്ഷത്രം 1, 2 പിതാവിനോ മാതാവിനോ ക്ലേശം, പരിഹാരം ദാനധർമ്മങ്ങൾ. ഇത്തരം ദോഷങ്ങളുള്ള നക്ഷത്രങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾ ജീവിതത്തിൽ പിന്നീട് വലിയ വിജയം കൈവരിക്കാറുണ്ട്. പ്രത്യേകിച്ച് മൂലം നക്ഷത്രത്തിന്റെ നാലാം പാദം അതീവ ഭാഗ്യകരമാണ്. ശരിയായ രീതിയിൽ നക്ഷത്രശാന്തി പൂജകൾ നടത്തിയാൽ ഈ കുട്ടികൾ മാതാപിതാക്കളുടെ യഥാർത്ഥ രക്ഷകരായി മാറും. സപ്താംശം, നവാംശം എന്നിവയുടെ പ്രാധാന്യം. കേവലം രാശിചക്രം മാത്രം നോക്കി പുത്രഭാവം പ്രവചിക്കുന്നത് അപൂർണമാണ്. കേരളത്തിലെ വിദഗ്ധരായ ജ്യോതിഷികൾ സപ്താംശം, നവാംശം എന്നീ വർഗ ചാർട്ടുകൾ കൂടി വിശകലനം ചെയ്യുന്നു. കുട്ടികളുടെ സ്വഭാവം, അവർക്ക് ലഭിക്കുന്ന വിജയം, മാതാപിതാക്കളുടെ അവരുടെ കടപ്പാട് എന്നിവ സപ്താംശ ചാർട്ടിലൂടെ വ്യക്തമായി മനസ്സിലാക്കുന്നു. അഞ്ചാം ഭാവത്തിന് അധിപൻ സപ്താംശത്തിൽ ശുഭസ്ഥാനത്ത് നിൽക്കുന്നത് മക്കളിലൂടെയുള്ള വലിയ ഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്വന്തം മക്കളെ കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടുക എന്നത് മാതാപിതാക്കളുടെ ജാതകത്തിലെ അഞ്ചാം ഭാവത്തിന്റെ ബലവും കുട്ടിയുടെ ജന്മനക്ഷത്രത്തിന്റെ ശുഭപ്രഭാവവും ഒത്തുചേരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാരകമാണ്. കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പൂയം, അനിഴം തുടങ്ങിയ നക്ഷത്രങ്ങൾ പൊതുവെ മാതാപിതാക്കൾക്ക് ഭാഗ്യം നൽകുന്നവയാണ്. jyothisham ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മൂലം, ആയില്യം തുടങ്ങിയ നക്ഷത്രങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ചില പ്രാഥമിക ദോഷങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും ശാന്തികർമ്മങ്ങളിലൂടെ അവ പരിഹരിക്കാവുന്നതാണ്. മക്കളുടെ വളർച്ചയും വിജയവും മാതാപിതാക്കളുടെ പൂർവ്വപുണ്യത്തിന്റെ ഫലമായി ലഭിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. ശാസ്ത്രീയമായ ജ്യോതിഷ വിശകലനത്തിലൂടെ ഓരോ കുടുംബത്തിനും അവരുടെ മക്കളിലൂടെ ലഭിക്കുന്ന സൗഭാഗ്യങ്ങളെ മുൻകൂട്ടി തിരിച്ചറിയാനാവും, അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കാനും സാധിക്കും.